നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് വേടൻ, റാപ്പർ വേടൻ്റെ ഒരു പരിപാടി ഇടുക്കിയിൽ സജ്ജീകരിച്ചിരുന്നതാണ്. അതിൻ്റെ പ്രധാന നടപടികളുമൊക്കെയായി മുന്നോട്ട് പോകുമ്പോഴാണ് വേടൻ പോലീസിൻ്റെ അറസ്റ്റിലാവുന്നത്. അത് ഒന്ന് കഞ്ചാവ് കൈവശം വെച്ചു എന്ന കേസിലും മറ്റൊന്ന് പുലിനഖം ഉപയോഗിച്ചു എന്നുള്ള കേസിലും, അങ്ങനെ പുലി ഈ രണ്ട് കേസുകളിലും അകപ്പെട്ട് വേടൻ, റാപ്പർ വേടൻ അകത്ത് പോവുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചതോടുകൂടി ഇടുക്കിയിൽ വീണ്ടും ആ പരിപാടി നടത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ എത്തുകയായിരുന്നു. എൻ്റെ കേരളം എന്ന പദ്ധതിയുമായി, അതായത് എൻ്റെ കേരളം പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാത്രി ഏഴ് മുപ്പതിനാണ് വേടൻ്റെ പരിപാടി Idukki Vazhathope vocational higher secondary സ്കൂളിൻ്റെ മൈതാനത്ത് നടക്കുന്നത്. ഏകദേശം എണ്ണായിരം പേർക്ക് മാത്രമാണ് പാസ് മൂലം എണ്ണായിരം പേരെയാണ് നിയന്ത്രിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ ആൾ വന്നാൽ അത് കർശനമായി നിയന്ത്രിക്കും എന്നുള്ള പോലീസിൻ്റെ വാർത്തകൾ, പോലീസ് ഭാഗത്തു നിന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. മാത്രവുമല്ല, റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ പരിപാടി നിയന്ത്രിക്കും എന്നുകൂടി വന്നപ്പോൾ തീർച്ചയായിട്ടും അവിടേക്ക് ആളുകൾ ഒഴുകിയെത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. വിവാദങ്ങളാകുമ്പോൾ അത് കാണാനായിട്ട് ആളുകൾ പൊതുവെ ഓടിക്കൂടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എമ്പുരാൻ എന്ന സിനിമ റിലീസ് ചെയ്തപ്പോൾ അതിൽ ബി ജെ പി വിരുദ്ധത, ബി ജെ പിക്ക് വിരുദ്ധമായ ചില കാര്യങ്ങളുണ്ട് എന്ന് പറയുകയും അത്തരത്തിൽ ആളുകൾ തിയേറ്ററിലേക്ക് ഓടി എത്തുകയും ചെയ്തു. ആ സീൻ കട്ട് ചെയ്യുമ്പോഴേക്കും പരമാവധി ആളുകൾ തിയേറ്ററിൽ പോയി സിനിമ കണ്ടത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വിവാദങ്ങളുണ്ടാകുന്ന ഒരു ഭാഗം, വിവാദങ്ങളുണ്ടാകുന്ന ഒരു പരിപാടിക്കൊക്കെ ആളുകൾ ഓടിക്കൂടുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വിവാദം ഇപ്പോൾ ഉണ്ടാക്കേണ്ട ഒരു കാര്യവും പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയേണ്ടത്. മാത്രവുമല്ല, ഒരിക്കൽ ക്യാൻസൽ ചെയ്ത പരിപാടിയാണ് വേ റാപ്പർ വേടൻ്റേത്. അതും അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിലും പുലിനഖം ഉപയോഗിച്ചു എന്നതിൻ്റെ പേരിലും പോലീസ് അറസ്റ്റിലേക്ക് എത്തിയ ഒരു സെലിബ്രിറ്റി കൂടിയാണ് വേടൻ. ആ വേടൻ്റെ പരിപാടി വീണ്ടും ഇടുക്കിയിലേക്ക് വച്ചത് സർക്കാരിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരമാണ്, സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും പ്രത്യേക താല്പര്യപ്രകാരമാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ഒരു സെലിബ്രിറ്റിക്ക്, അതും പോലീസ് കേസിൽപ്പെട്ട ഒരു സെലിബ്രിറ്റിക്ക് എന്തിനാണ് ഇത്രമാത്രം ഹൈപ്പ് സർക്കാർ തന്നെ കൊടുക്കുന്നത് എന്നതാണ് അറിയത്തില്ലാത്തത്. അത് കൂടുതൽ ആളുകൾക്ക് അവിടെ ഒരു പ്രകോപനം ഉണ്ടാക്കാൻ മാത്രമേ ഇട നൽകൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. റാപ്പർ വേടൻ്റെ പരിപാടി മോശമാണ് എന്ന് ഒരിക്കലും ഒരാളും പറയുന്നില്ല. റാപ്പർ കവിതകളിലൂടെ അദ്ദേഹം പുതിയ പുതിയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കവി, ഒരു കലാകാരൻ, ഒരു പാട്ടുകാരൻ കൂടിയാണ് റാപ്പർ വേടൻ. അതുകൊണ്ട് ഈ പരിപാടി ഇടുക്കിയിൽ വയ്ക്കാതെ ഈ സർക്കാരിൻ്റെ പരിപാടിയുടെ ഭാഗമായി മറ്റേതെങ്കിലും ജില്ലയിൽ റാപ്പർ വേടന് അവസരം കൊടുക്കാമായിരുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഒരു വിവാദ പ്രശ്നം അല്ലെങ്കിൽ വിവാദ പ്രസ്താവനകൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് അവിടേക്ക് ആളുകൾ ഒഴുകിയെത്താൻ ഇവിടെ ഇടയാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ്. സാധാരണ ഒരു പരിപാടി പോലെ റാപ്പർ വേടൻ അവിടെ വന്ന് പാടി പൊയ്ക്കോട്ടെ എന്ന് വെച്ചാൽ മതിയായിരുന്നു. വേണമെങ്കിൽ ആ സമയത്ത് അവിടെ വിലക്കുകളാക്കാമായിരുന്നു, റോഡ് ബ്ലോക്ക് ചെയ്യാമായിരുന്നു. ഇത് മുൻകൂട്ടി പറഞ്ഞറിയിച്ചതുകൊണ്ട് അതായത് റാപ്പർ വേടൻ്റെ പരിപാടി ഇതാ ഇവിടെ നടക്കാൻ പോകുന്നു, നിങ്ങൾ കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തരുത്, അങ്ങനെ ആളുകൾ കൂടുതൽ എത്തിയാൽ ഞങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്യും, പ്രദർശനം നിഷേധിക്കും, വേണമെങ്കിൽ പ്രദർശനം റദ്ദ് ചെയ്യുന്നതിന് പോലും ഞങ്ങൾക്ക് അധികാരമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്താക്കുറിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ആളുകൾക്കിടയിൽ വലിയ തോതിലുള്ള ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ മാത്രമേ ഇട നൽകൂ. അങ്ങനെ ഈ റാപ്പർ വേടൻ്റെ പരിപാടികൾക്ക് കൂടുതലായി എത്തുന്നതും യുവജനങ്ങളാണ്. യുവജനങ്ങൾ കൂട്ടമായി ഒഴുകി പല വേദികളിലും എത്താറുണ്ട്, അവിടെയൊക്കെ പരിപാടി തടസ്സപ്പെടാറുണ്ട്. അങ്ങനെ പ്രത്യേകം വേടൻ, റാപ്പർ വേടൻ തന്നെ അദ്ദേഹം അഭ്യർത്ഥിച്ച് ആളുകളെ സ്റ്റേ മറ്റ് തൊട്ടടുത്ത ബിൽഡിങ്ങിൽ നിന്നും മരത്തിൽ നിന്നുമൊക്കെ താഴെ ഇറക്കി പരിപാടി അവതരിപ്പിച്ച ഒട്ടനേകം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ ഒരു അവസരത്തിൽ ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇത്ര ഒരു മുന്നറിയിപ്പ് കൂടി ഉണ്ടാകുമ്പോൾ അവിടേക്ക് ആളുകൾ ഒഴുകിയെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ റാപ്പർ വേടൻ്റെ പരിപാടി ഇപ്പോൾ ഇടുക്കിയിൽ നടത്തേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അങ്ങനെ നടത്തിയാൽ തന്നെ അത് വളരെ സൈലൻ്റായിട്ട് ആ ആളുകളെ മാത്രം, ആ പ്രദേശത്തുള്ള ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പരിപാടിയായി മുന്നോട്ട് പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഇത് ഇടുക്കി ജില്ലയ്ക്ക് അപ്പുറത്തുനിന്ന് പോലും ആളുകൾ എത്തുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് കാര്യങ്ങൾ എന്നത് തന്നെയാണ് ഈ കുറിപ്പിലൂടെ സംഭവിക്കാൻ പോകുന്നത്.